ഈ തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് അറിയുന്നിട്ടില്ലേ? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇടയ്ക്കൊക്കെ അവിടെ പോയി ഒന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ ഇന്ന് ഞായറാഴ്ചക്കത്തെ കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പം കുറച്ച് അധികം വിശേഷങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പം എല്ലാവർക്കും നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel, ente swapnakood by Anitha Subramanian. പെട്ടെന്ന് നോക്കിക്കാതെ പെട്ടെന്ന് പോന്നോളി, ഞാനങ്ങോട്ട് റെഡിയാക്കട്ടെ കേട്ടോ. വേഗം നേരത്തെ കാലത്ത് നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ ഉണ്ടാക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഒരുങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഞാൻ. ഇതാണ് അമ്പലത്തേക്ക് ഇടുന്നത് കേട്ടോ. കുറേ ദിവസമായി ഇതൊന്നും ഇട്ടിട്ട്. നമ്മളിതാക്കണേ പണ്ടപ്പോഴൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം ഇവിടെ വന്നേരെയാണ് ഇപ്പോൾ രണ്ട് ധാവണിയൊക്കെ ഇടൽ തുടങ്ങി. മടിയായിരുന്നു കേട്ടോ. ഇതുവരെ ഞാൻ ഏതോ ഒരു മുതുക്കി എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കി. പക്ഷെ ഇപ്പൊക്കെ കുറേ കുറേ മാറി വന്നിരിക്കണ്. വയസ്സാകും തോറും മുതുക്കി എന്നുള്ള ചിന്തകളൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്ന് ധാവണിയാണ് എടുക്കണത്. മക്കൾ രണ്ടാളും ഇതാക്കണേ വേറെ എന്തൊക്കെയോ ഡ്രസ്സാണ് ഇടുന്നത്. അതൊക്കെ ഞാൻ തന്നെ അടിച്ചതാണല്ലോ. അപ്പം ഞാൻ വേഗം ഒന്ന് ഒരുങ്ങട്ടെ. ഒരുങ്ങാൻ മാത്രമൊന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ കാണാൻ നല്ല ഗ്ലാമർ ഉണ്ടല്ലോ. പിന്നെ ഇപ്പം എന്തിനാണ് ഇത്ര തോനെ ഒരുങ്ങല്? പക്ഷെ മാല ഇട്ടിട്ട് കേട്ടോ.
ഇവിടെ അമ്പലത്തിൽ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കണ്ടോ. നിങ്ങൾ ഡ്രൈവറാണെങ്കിൽ പല്ല് തേക്കണോ? ഉണ്ടോ ഗൈസ്? ഈ വൈകുന്നേരത്തെ ടൂറ് പോവുകയാണ്. അപ്പം അതിനെ പറ്റി രണ്ട് സംസാരിക്കാണ്ട് എനിക്ക്. എങ്ങോട്ടാ പോണ്?
മൂന്നാറ് വാഗമണ് പോയി എൻജോയ് ചെയ്ത് വരാം.
എന്താ പാടെ കാണാല്ലേ?
അതൊന്നും അറിയില്ല, പോയാലേ അറിയുള്ളൂ. ചേച്ചി ഫുള്ള് ഛർദി.
മൂന്നാറ് വാഗമണ്ണ് ഒക്കെ പോവാണ് നാളെ. അപ്പം ഇന്ന് ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവും. എന്നിട്ട് അവിടുന്ന് പോവുകയാണ്. പിന്നെ അതന്നെ, അത്രേ ഉള്ളൂ. എനിക്കും ഒന്നും പറയാമല്ലോ കുഞ്ഞെ,
പക്ഷെ എന്താ പറയുക,
എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ ഇവിടെ ഒരു എയ്ത്തിസ്റ്റ് ഇവിടെ ചായ കുടിക്കുന്നുണ്ട്. എയ്ത്തിസ്റ്റ് കണ്ടോ? എയ്ത്തിസ്റ്റുകൾ രണ്ടാൾ എയ്ത്തിസ്റ്റുകൾ, ഒരാൾ പകുതി എയ്ത്തിസ്റ്റും ഒരാൾ ഫുൾ എയ്ത്തിസ്റ്റുമാണ്.
ചായ എങ്ങനെ നമ്മൾ കയ്യറിയിക്കുന്നു.
കട്ടൻ ചായ കുടിക്കട്ടവൾക്ക്. കണ്ടോ, ഏത് എയ്ത്തിസ്റ്റിൻ്റെ മക്കളാണ്.
ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ വാക്കില്ലേ, തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്നുള്ളത്, അത് മൂപ്പര് പറയലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ കൊണ്ടുപോകാൻ പറയുമ്പോൾ പറയലുണ്ട്, ഇതും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും കേൾക്കുന്നില്ലത്. അത് ശരി തന്നെ, എവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും കേൾക്കും. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു വട്ടമെങ്കിൽ ഒരു വട്ടം അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ചൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കൊല്ലത്തിൽ ഈ 2025 വന്നിട്ട് ഫസ്റ്റാണ് ഞാൻ, കൊല്ലം അവസാനിക്കാനായി, ഫസ്റ്റാണ് ഞാൻ എന്താണ് അമ്പലത്തിലൊന്ന് പോകട്ടെ എന്ന് വിചാരിച്ച് കഴിഞ്ഞ കൊല്ലത്തെ പോയതാണെന്ന് തോന്നുന്നുണ്ട്. ഇക്കൊല്ലം പോയിട്ടില്ല തോന്നുന്നുണ്ട്, ഇക്കൊല്ലം പോയിട്ടില്ല എന്നുള്ളത്.
അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അമ്പലത്തിൽ പോകാൻ നിൽക്കണ്ട. ഇവിടെ ഒന്നല്ല, നമ്മൾ മഞ്ചേരി അമ്പലത്തിലാണ് പോണത്. മഞ്ചേരി കളയൊക്കെ കണ്ടിട്ടാണ് പോണത്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കാര്യമായിട്ട് ഇതാക്കണം, നമ്മൾ പായസം വാങ്ങാനായിട്ട് വന്നതാണ്. അല്ല കേട്ടോ, കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ കുറേ കുറേ കാര്യങ്ങൾ പറഞ്ഞു, കേട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. പകുതിയൊക്കെ കേട്ട് കാണും, എന്നാലും വേണ്ടില്ല, പറഞ്ഞല്ലോ, പറഞ്ഞാൽ തന്നെ ഒരു സമാധാനമാണ്. അങ്ങനെ ഇത്തിരി നേരം ഇത് അവിടെ ഇരുന്നു കേട്ടോ. അപ്പം കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ രണ്ടാളും മൂന്നാൾ മാത്രമേ കയറിയിട്ടുള്ളായിരുന്നു, തൊഴുതിട്ടുള്ളായിരുന്നു. മൂപ്പര് പൊതുവേ അങ്ങനെ അമ്പലത്തിൽ പോരും, പക്ഷെ അങ്ങനെ കയറുമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒരാളാണ്. അപ്പോൾ അതിനെ പറ്റിയൊന്നും വർത്താനം പറയണ്ട. അപ്പം അങ്ങനെ അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഭയങ്കരമായിട്ട് ഗാഢമായിട്ട് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് കുറേ നേരം ഇരുന്നു. പിന്നെ കണ്ണനാണ് കേട്ടോ നമ്മൾ ഡ്രൈവറായിട്ട് പോകുന്നത്. ഓന് ഉള്ളിലേക്കൊന്നും പോന്നിട്ടൊന്നുമില്ല, ഓനവിടെ പുറത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കാര്യപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോകാൻ നോക്കട്ടെ, വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി ഉണ്ട് പറയാനായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോകാനും പോരാത്തതിന് ആമിനി ഓട്ടോറിക്ഷയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ ഓളെ വീട്ടിൽ നിന്ന്. ഇനിയിപ്പോൾ ഓളെയും കളിപ്പിച്ച് കുറച്ച് നേരം മക്കളവിടെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടേ പിന്നെ പണിക്ക് ഒതുങ്ങുള്ളൂ. പിന്നെ വീട്ടിലെത്തി ഇതാക്കണ, വീട്ടിലെത്താനായിട്ടുണ്ട്. ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഇതാണ് നമ്മളെ ചെറിയൊരു ഭവനം. അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് പണികളുണ്ട്. പിന്നെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലേന്ന്, നൂഡിൽസ് വാങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പം അങ്ങനെ അപ്പം ഇനി വേഗം പോയോക്കട്ടെ. മൂപ്പരാളവിടെ കാണാനില്ല കേട്ടോ. വാഴയിൽ കുറച്ച് മരുന്നടിക്കാൻ പുഴുണ്ട്, വാഴക്ക് ഇലമലൊക്കെ പുഴുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ പറയുന്നത് കേട്ടിരുന്നു. ഇനി അതിന് മരുന്നടിക്കാൻ പോയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങൾ വന്നപ്പോൾ ഈ ഒരു നേരത്തൊന്നും മൂപ്പരാൾ ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ അവിടുന്ന് ചായ കുടിച്ച് കഴിഞ്ഞേരെ ഒരു പണിയോട് പണിയെന്ന്, പണി പണിയോ പണിയെന്നു കേട്ടോ. എന്താ വെച്ചാൽ നല്ല വെയിലുണ്ട്. ഒരു 3-4 ദിവസം അടുപ്പിച്ച് മഴയെന്നല്ലേ അല്ലേ, ഇങ്ങനെ തൂങ്ങി നിൽക്കൽ, വെയിലില്ലായ്മ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല വെയിലുണ്ടായിരുന്നു. തുടക്കത്തിലേ നല്ല രാവിലെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഒന്ന് കുറച്ച് പരിപാടികൾ എടുക്കാണ്ടായിരുന്നു. ഈ ഒരു പുതപ്പും വിരിയും കട്ടിലും കടക്കുന്നൊക്കെ കുറച്ചൊന്ന് പുറത്തൊക്കെ ഇട്ട് വെയിലൊക്കെ ഒന്ന് കൊള്ളിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിടാലോ എന്ന് വിചാരിച്ചിട്ട് അതിന് നിന്നതാണ്. കുറേ ഇതാകും ഒരാളെ ഒരു ടീമിൻ്റെ കടക്ക ഞാനിതാണ് കടക്കയും തലയണയൊക്കെ പാടെ വെയിലത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. പിന്നെ തലയണയൊക്കെ ഒന്ന് തിരുമ്പാനും അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവൻ എവിടുന്നാണ് ഇപ്പോൾ ഇവിടെ അടിച്ചുകൊണ്ട് പോരുന്നത്? ഓനിപ്പോൾ ഇങ്ങനെ അങ്ങനല്ല, ഓൻ കൃഷ്ണൻ്റെ മാതിരിക്ക് ഓന് ലക്ഷക്കണക്കിന് കാമുകിമാരാണ് ഈ ഒരു പ്രദേശത്ത് തന്നെ ഉള്ളത്. ഓൻ ഈ ഒരു പ്രദേശത്തെ കുഞ്ചാക്കോ ബോബനാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏറെക്കുറെ ആൾക്കാർ ഓൻ്റെ ഒപ്പം ഉണ്ടാകലുണ്ട്, അത് ഞാൻ കാണാറുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ ഓലെ പരിപാടിയാണ് കഴിഞ്ഞ്. അപ്പം എനിക്കെന്താ പണി ചോദിച്ചാൽ ഈ കട്ടിൽ നേരെ തിരിച്ച് തന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഇടയ്ക്കിടയ്ക്ക് ഈ കട്ടിലിന് ഇങ്ങനെ സ്ഥാനം മാറ്റി വെച്ചിട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആ കട്ടിൽ അങ്ങനെ കിടക്കുന്ന കട്ടിൽ പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പോൾ ഇപ്പം ഇവിടെ ആണ്ട് സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തട്ടലും കൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. മാറാല തട്ടിയിട്ടില്ല കേട്ടോ, അങ്ങനെ തട്ടാൻ പറ്റൂല. എപ്പോഴെങ്കിലും ഒരു വട്ടമൊക്കെ തട്ടാൻ പറ്റുള്ളൂ, 6 മാസം കൂടുമ്പോൾ ഒരു വട്ടം തട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ കണ്ണന് കൊടുത്തട്ടോ, 19-ാം വയസ്സിൽ ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ഓൻ്റെ ആ എല്ലാം കൂടി വെച്ചിട്ട് അന്ന് അതൊരു ഒരു ഒരു മോഡൽ ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ഫോട്ടോ വെച്ച് കൊടുക്കണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ അടിച്ചു വാരാനുണ്ടായിരുന്നു, കട്ടിലിൻ്റെ അടിയൊക്കെ അടിച്ചു വാരാനുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ അവിടെ.
പിന്നെ അതിൻ്റെ ഇടയിൽ അടുക്കളയ്ക്ക് വരണമല്ലോ, അതാണല്ലോ മെയിൻ. നമുക്ക് അന്നമാനം ഉന്നം എന്ന് പറഞ്ഞിട്ടില്ലേ, അതേമാതിരി നമുക്ക് അടുക്കളയിൽ വരണം, ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ വർഗം കൊള്ളിക്ക് കത്തി ഇവിടെ ഇല്ല കേട്ടോ. കത്തി ഇല്ലാതെ ഞാനിതെങ്ങനെ വെട്ടിമുറിക്കുമെന്ന് ആലോചിച്ച് പിന്നെ ഇവിടെ അടുക്കളയിൽ തന്നെ കൊണ്ടുവന്നിട്ടതാണ്. പിന്നെ ചോറിന് ഇതാക്കുന്ന വെള്ളം വെച്ചിട്ട് അരിയൊക്കെ ഇട്ടിട്ട് അവിടെ അങ്ങോട്ട് വേകണുണ്ട്. പിന്നെ അതിക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം.
ഒരു മണിയായി, 1:10 ഇതൊരു ഒരു പണി ഒരുങ്ങിയിട്ടില്ല.
ഗൈസ് നോക്കൂ,
കണ്ടോ? ഇവളാണെങ്കിൽ ടൂറ് പോണ ആ തിരക്കില്, ഇവളാണെങ്കിൽ അതിന് സഹായിക്കണ തിരക്കില്.
എന്റെ കാല് കണ്ടോ? കാലാട്ടി കൊടുക്കി
കാലുമൊരു മുറിയൊക്കെ അതിനുണ്ടോ?
മണ്ണ് പോലെയല്ലേ?
പോ, അത് മടക്കിയാക്കി. എനിക്ക് തലകറക്കം വരുന്നുണ്ട്.
അതെന്നാ അതതിനുള്ളിലാക്കി തരി. ഗുളികയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
അച്ഛനോട് പറയ, കിട്ടിയിട്ടില്ല കേട്ടോ. അതൊക്കെ മടക്കി.
എന്നാ അച്ഛനെ അവിടെ അങ്ങനെ കിടക്കണം.
അതിന് അച്ഛനോട് പറഞ്ഞാലോ കേക്കുമല്ലേ? ആ നടന്നു നോക്കി. അപ്പൊ അച്ഛൻ മമ്പാട്ടിക്കല്ല ഇതുവരെ പോയിന്നേ? നേരത്തെ അച്ഛൻ മമ്പാട്ടിക്ക് പോയില്ല. അപ്പൊ ഇജ്ജ് എവിടെയായിരുന്നേ? ഗുളികയൊക്കെ വേണമെങ്കിൽ പറയണ്ടേ? എനിക്കാണെങ്കിൽ ഈ അടുപ്പത്തുനിന്ന് എനിക്ക് ദേഷ്യം വരുന്നുണ്ട് ഇതൊക്കെ പാടെ. ആ കാര്യമെങ്കിലും എടുത്തോളും. അജ്ജേ അത് ആടെ അടിച്ചു വാരിയിട്ട് അവിടെ തുടച്ചിട്ടാ. ഞാനപ്പോ അതിന് പാത്രം ഒന്ന് കഴുകട്ടെ. അടുക്കള കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട്. ഞാനിപ്പോ 2 മണി 3 മണി 4 മണി ആയാലൊന്നും തീരൂല.
അങ്ങനെ ഇതാക്കണം പ്രാഗി പറഞ്ഞാണ്ടൊക്കെയാണ് ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് നിൽക്കണത് കേട്ടോ. ഇതാണ് ഈ എടുത്താലും എടുത്താലും തീരന്നല്ല. മക്കളുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ തന്നെയാണ്. ഞാനും തന്നെ 8 10 8 10 8 10 എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണികൾ എടുക്കൽ അങ്ങനെയാണ് കേട്ടോ. മക്കളുണ്ടായി അതാണ് സുയിപ്പില്ലത്. സ്കൂൾക്ക് പോകുകയാണെങ്കിൽ എത്ര പെട്ടെന്നോ ആകും. പക്ഷേ മക്കളുണ്ടെങ്കിൽ ഓരോട് തലയിലൊക്കെ നോക്കി മുടിയൊക്കെ ചീകി ഓരോട് രണ്ട് വർത്താനം പറഞ്ഞ് പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെയാണ് എൻ്റെ സമയം പോകൽ. അപ്പോൾ കറി ആയിട്ടുണ്ട്, ചിക്കനാ വാങ്ങിക്കൊണ്ടുവന്നു, ചിക്കനാൻ കറി ആയിട്ടുണ്ട്. പിന്നെ ചിക്കനാൻ കറിയോ അല്ല, ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ ചോറായിട്ടുണ്ട്. ഇനി തൈരോ പപ്പടം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളാക്കി എടുക്കാനല്ലേ ഉള്ളൂ. അപ്പം ചോറ് തിന്നാനായോ? ഇപ്പം ഇത്ര പെട്ടെന്ന് ചോറ് തിന്നാനായോ? ചോറ് തിന്നാനായിട്ടുണ്ട്. സമയം പറയുകയാണെങ്കിൽ ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ കറി ആയോടുകൂടി ഞങ്ങളാണെങ്കിലും ചോറ് തിന്നിട്ട് കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. മക്കൾക്കാർക്കും വേണ്ടാന്ന് പറഞ്ഞു. ഓലെന്തൊക്കെയോ നുള്ളി പൊറുക്കി തിന്നാണ്ട് ഓൽക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഇപ്പം ഞങ്ങൾ രണ്ടാളും ചോറ് തിന്നിട്ട് കേട്ടോ. അപ്പോൾ കുറേ കാലം കൂടിയിട്ടാണ് ഞാൻ തന്നെ മൺചട്ടിയിൽ ചിക്കൻ കറി ഒക്കെ വെക്കണത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് 2 കൂക്കണ്ട് കൂക്കിയാണ്ട് കറിയാകും. വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, എന്നാലും അതാണ് എളുപ്പം. ചോറിൻ്റെ കഴിഞ്ഞ് കുറച്ച് നേരം പിന്നെ TV ഒക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വേഗം പോയിട്ട് കടന്നു കേട്ടോ. ഇത്ര നേരം ഒന്ന് കടന്നാൽ ഉറങ്ങുമൊന്നുമില്ല, ചിലപ്പോൾ കണ്ട് ഉറങ്ങും കേട്ടോ, പറയാൻ പറ്റൂല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് അവിടെ അങ്ങനെ കിടന്നു, മൂപ്പരാൾ കിടന്നുറങ്ങാണ് കേട്ടോ. ഒരു 3:30 3:45 കുഞ്ഞാറ്റ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ ചേച്ചീനെ കൊണ്ടാക്കാൻ പോകണം. ചേച്ചി ഇന്ന് ടൂറ് പോകുകയാണല്ലോ, +2 ആണ്, സ്കൂൾ കാലഘട്ടമാണ്, കഴിയാനായി. അപ്പം മോളിന്ന് മൂന്നാർ വാഗമണ്ണൊക്കെ ടൂറ് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഓളെ കൊണ്ടാക്കാനായിട്ടാണ് ഓൾ ഒരുങ്ങിയിട്ടുള്ളത്. പോണ ആൾ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല, പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ മുതലേ പാക്ക് തന്നെയായിരുന്നു, പാക്കിങ് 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 തന്നെയായിരുന്നു. അപ്പം പാക്കിങ്ങിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചേച്ചിനെ കൊണ്ടാക്കാനായിട്ട് ഓള് പോണുണ്ട്. ഓളെ കൊണ്ടുപോകില്ല എന്നറിയില്ല, അറിയില്ല. പക്ഷെ ഓള് ഒരുങ്ങിക്കാണ് ചേച്ചിനെ കൊണ്ടാക്കാനായിട്ട്. കൊണ്ടാക്കണതാ. അപ്പൊ ഇതാക്കണ്.
ചെരുപ്പ് വേണം.
ഈ കമ്മലൊക്കെ എവിടെയാ ഊരിയച്ചേ? ആ, എവിടെയാ ഊരിയച്ചേ?
ഞാൻ ആ പെട്ടിയിലുണ്ട്.
ആ, ഇവളിതാ മൂന്നാറ് വാഗമൺ ട്രിപ്പ് പോവുകയാണ് അവൾ.
എന്റെ ചെരുപ്പ് ഒരു കീസിലാക്കി മിത്ര. അല്ല, എന്റെ ചെരുപ്പ് ഞാൻ കേറിയിരുന്നു.
എന്തിനാ ഇതെത്തടുത്ത്?
ഞാൻ രണ്ട് ചെരുപ്പ് കൊണ്ടു.
ഓള് രണ്ട് ചെരുപ്പ് എടുക്കണ്ട്.
എത്തിനാ?
രണ്ട് ചെരുപ്പ് ഒരാഴ്ച
ആ മഴയത്ത് കൂടെ ഒക്കെ പൊട്ടിച്ച് വായിച്ച്.
ചെരുപ്പറിന് ഷൂ അല്ലേ?
ആ
അയ്യാടെ മഴയാണ്.
രണ്ട് എടി അട്ട കടിക്കടി.
അട്ടേ.
അട്ട അങ്ങനെ അടുത്തൊന്നുമില്ല.
ഏ
അയ്യായി എത്ര മാളം തരണേ അടത്തെ പോകാൻ നേരത്ത് ഞാൻ ഓളോട് നേരത്തെ പറഞ്ഞ ഇതൊക്കെ എടുത്തച്ചോ എടുത്തച്ചോ.
ഓളത് ലാസ്റ്റ് ഘട്ടത്തിൽ അങ്ങനെ തെരച്ചിലുണ്ടാവും.
ആ കീസ നിൽക്കണേ, നല്ല കീസ് ഇട്ടോ,
അപ്പുറത്തെ പുറത്ത് അത് നല്ലതാ കീസ്.
നല്ല കീസ. അപ്പൊ അവിടെ എടുത്തേക്കണ്ടേ?
ഞാൻ അങ്ങോട്ട് കൊണ്ടു.
അടങ്ങി ഒതുങ്ങി നടന്നുണ്ട് കേട്ടോ കുട്ടികളപ്പം.
എത്തിയാച്ച പാട്ടൊക്കെ ഗംഭീരമായി നിക്കണൊക്കെ.
ഗംഭീരമായിക്കുന്ന. ഇനി എന്തേലും എടുക്കാൻ മറന്നിക്കണോ?
അറിയില്ല.
3 ദിവസത്തെ 2 ദിവസത്തെ ചോറാണ്, 4 ദിവസത്തെ കുപ്പായം തുണി കുപ്പായവും ഒരു 8 ദിവസത്തെ കുപ്പായം തുണിയുണ്ട്.
ഞാൻ പറഞ്ഞു
ഒരു പാന്റും.
ഒരു പാൻറ്റുള്ളൂ.
ആ, ഒരു പാന്റ് എട്ട് കണ്ടില്ലേ നിങ്ങള്?
പിന്നെ ഒരു പാൻറ് അത് മതിയോ? പാൻറ്
രണ്ട് പാന്റ് മതി.
രണ്ട് പാൻറ് മതിയോ?
ഇത് ഞാൻ പോകുമ്പോ ഞാനിടും. ഞാൻ അവിടെ ചെന്ന് മാറ്റും.
ഫിദന്റെ അവിടെ ചെന്ന് മാറ്റുവോ?
ആ.
പിന്നെ റൂമിൽ ചെന്ന പിന്നെ മാറ്റണ്ടേ?
ഏയ്ഷ്, ഇതിന്റെ അവിടെ പോയുണ്ട്.
റൂമിൽ ചെന്ന പിന്നെടാ റൂമിൽ ചെന്നിട്ട് എന്തിടാ?
ഏ, ഇന്ത്യയിലുണ്ട്.
പിന്നെ ഇവിടെ ഓല് മാറ്റം
എന്തിടാ?
ദുബൈക്ക് പോയാ പിന്നെ ഓല അയിമ തന്നെ നിൽക്ക.
അല്ല,
നിക്കറുണ്ട്, ഒരു ഇതുണ്ട്, ഷോർട്സ്.
ആ ഹെൽമെറ്റ് എടുക്ക്.
ട്രൗസർ എടുത്തിട്ടിക്കണോ?
ആ,
ആ, ഇത് വേണോ? ബെൽറ്റ് വേണോ?
ബെൽറ്റ്.
ആ ഹെൽമെറ്റ് കൊണ്ട നല്ല മുന്നേക്ക് നല്ല കജ്ജാട്ടി ആരെല്ലാവർക്കും കൊടുക്കും.
ഓക്കെ, ഒരാ നിങ്ങളിത്
ആ അവിടെ ബേക്കറി
പൈസ ആ അച്ഛൻ്റെ കയ്യിലുണ്ട് ATM.
ATM ഇവിടെ ഇനി.
അതിട്ടോളാം. കൊട വേണ്ട. ഏ,
കൊട വിടാൻ പോകും.
വിളിച്ചോണ്ട് വിളിച്ചോണ്ട് അവിടെ എത്തിയിട്ട് വിളിക്കേ. ആ, അവൾ മൂന്നാറിലേക്ക് പോയി. മൂന്നാറിലേക്കല്ല, ഇന്ന് നമ്മളെ ഫിദൻ്റെ വീട്ടിൽ പോവും. ഫിദൻ്റെ വീട്ടിൽ നിന്ന് പിന്നെ ഫിദൻ്റെ വീട് നിലമ്പൂരാട്ടോ, സ്കൂളിനടുത്താണ്. അതുകൊണ്ട് ഓളെ വീട്ടിൽ പോയിട്ട് ഓളും 2-3 4 തുണക്കാരത്തികളും കൂടി ഫിദൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ അവിടെ നിന്നാണ് പിന്നെ പോകണം. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് രാത്രി ഒരു 2 മണി 1 മണി 2 മണിയാകുമ്പോഴത്തേന് സ്കൂളിൽ എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ ഓലെല്ലാവരും കൂടി പറഞ്ഞു ഞങ്ങൾ ഫിദൻ്റെ വീട്ടിൽ നിന്നോളാം. അപ്പം അങ്ങനെ ഫിദൻ്റെ വീട്ടിലേക്കാണ് ഇപ്പം പോയത്. എന്നിട്ട് ഓല് രാത്രി ഒരു 2 മണി 2:30 ആകുമ്പോഴാണ് മൂന്നാർ പോണത്, സ്കൂളിൽ പോണത്. അപ്പം അങ്ങനെ ഓള് പോയി. അപ്പോൾ ഓളെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു ഗൈസ്. സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു, LP കഴിഞ്ഞു, UP കഴിഞ്ഞു, ഹൈസ്കൂൾ കഴിഞ്ഞു, ഹയർ സെക്കൻഡറി കഴിഞ്ഞു. ഇനിയിപ്പോൾ പരീക്ഷയും കൂടി കഴിഞ്ഞാൽ അതും കഴിഞ്ഞു. വലിയ കുട്ടികളായി. എത്ര പെട്ടെന്നാണ് ഈ കുട്ടികളൊക്കെ വലുതാകുന്നത്, വല്ല കഥയുണ്ടോ? കണ്ണന് എൻ്റെയും കാട്ടിലും വലുപ്പമായി. മറ്റോളിപ്പോൾ +2 കഴിഞ്ഞു. മറ്റോൾ 8-ലെത്തിയിട്ടുള്ളൂ. പക്ഷെ ഓള് എൻ്റെയും കാട്ടിലും വലുപ്പമാണ്. ഇനി എന്താ അറിയില്ല, അറിയില്ല. ഇത് എത്ര പെട്ടെന്നാണ് കുട്ടികളൊക്കെ വലുതാണ്. അപ്പം ഇത്തരത്തിലാണ് എൻ്റെ ചിന്തകളൊക്കെ പോയോണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വലുതാകണ്ടേ. അപ്പം അങ്ങനെ ഓല് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഞായറാഴ്ചയല്ലേ, ഇന്നിപ്പം അയൽക്കൂട്ടമുണ്ട്, അയൽക്കൂട്ടം കൂടാനായിട്ട് വന്നതാണ്. പിന്നെ നാല് പെണ്ണുങ്ങളെ കണ്ട പിന്നെ വർത്താനം പറയണ്ട. അപ്പം വർത്താനം പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ ഋഷിക്കൂട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പം നല്ല രസമുണ്ടല്ലേ കാണാൻ, എൻ്റെ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.